നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ 2025 സെപ്റ്റംബർ മാസം 9-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് സംസ്ഥാനത്ത് ഒരു മരണം കൂടി റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന മലപ്പുറം സ്വദേശിയാണ് മരണമടഞ്ഞിരിക്കുന്നത്. ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് ഈ രോഗം ബാധിച്ച് മരിച്ചവരുടെ എണ്ണം ഇതോടെ 5ആയി. ആഴ്ച ഗുരുതരാവസ്ഥയിൽ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിരുന്നു. അന്നു മുതൽ തന്നെ അബോധാവസ്ഥയിലായിരുന്നു. രോഗലക്ഷണങ്ങൾ പ്രകാരം മൈക്രോബയോളജി ലാബിൽ നടത്തിയ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. പ്രദേശത്ത് ആരോഗ്യ ഉദ്യോഗസ്ഥരും പഞ്ചായത്ത് അധികൃതരും പ്രതിരോധ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ട്. രോഗത്തിന്റെ ഉറവിടം വ്യക്തമായിട്ടില്ല. കിണർ വെള്ളത്തിൽ നിന്നാണെന്ന് സംശയത്തെ തുടർന്ന് ക്ലോറിനേഷൻ ഉൾപ്പെടെ നടത്തിയിട്ടുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ 7ഉം മാതൃശിശു സംരക്ഷണ കേന്ദ്രത്തിൽ 3ഉം കുട്ടികൾ ഉൾപ്പെടെ നിലവിൽ 10 പേരാണ് അമീബിക് മസ്തിഷ്ക ജ്വരം രോഗബാധയിൽ കോഴിക്കോട്ട് ചികിത്സയിലുള്ളത്. ഇതിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഒരാളുടെ നില ഗുരുതരമാണ്. സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണം വർദ്ധിച്ച സാഹചര്യത്തിൽ രോഗം കണ്ടെത്തിയ പ്രദേശങ്ങളിൽ ആരോഗ്യവകുപ്പ് ക്ലോറിനേഷൻ നടപടികളും ബോധവൽക്കരണങ്ങളും ശക്തമാക്കിയിട്ടുണ്ട്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ആരോഗ്യ ജീവിത ഇൻഷുറൻസ് പോളിസികളുടെ പ്രീമിയത്തിന്മേലുള്ള GST പൂർണ്ണമായും ഒഴിവാക്കാൻ 56ാമത് GST council യോഗം തീരുമാനമെടുത്തു. ഈ ഒരു പുതിയ മാറ്റം 2025 സെപ്റ്റംബർ 22 മുതൽ പ്രാബല്യത്തിൽ വരികയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ സൂചിപ്പിച്ച നെക്സ്റ്റ് ജനറേഷൻ GST പരിഷ്കാരങ്ങളുടെ ഭാഗമായാണ് ഈ ഒരു ആശ്വാസകരമായിട്ടുള്ള പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇൻഷുറൻസ് പോളിസികൾക്ക് പുറമെ അവശ്യ മരുന്നുകൾക്കും ചികിത്സാ ഉപകരണങ്ങൾക്കുമുള്ള GST നിരക്കുകൾ കുറച്ചതും ആരോഗ്യ മേഖലയ്ക്ക് വലിയ ഉണർവ് നൽകും. ഈ മാറ്റങ്ങൾ കോടിക്കണക്കിന് ഇന്ത്യൻ കുടുംബങ്ങൾക്ക് നേരിട്ടുള്ള സാമ്പത്തിക ലാഭമാണ് ലഭിക്കുക. അതായത് ആരോഗ്യ ഇൻഷുറൻസ് മേൽ വലിയ ഒരു ലാഭം തന്നെയാണ് പൊതുജനങ്ങൾക്ക് ലഭിക്കുക. പുതിയ തീരുമാനം അനുസരിച്ച് ഇൻഷുറൻസ് പോളിസികൾക്ക് മേൽ നേരത്തെ ഉണ്ടായിരുന്ന 18% GST ഇനി മുതൽ നൽകേണ്ടതില്ല. ഇത് പോളിസി പ്രീമിയത്തിന്റെ മൊത്തം ചെലവ് ഗണ്യമായി കുറയ്ക്കും. ഉദാഹരണത്തിന് 30 വയസ്സുള്ള ഒരാൾ 10 ലക്ഷം രൂപയുടെ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുക്കുമ്പോൾ ഏകദേശം 15,000 രൂപയാണ് വാർഷിക പ്രീമിയം നൽകേണ്ടിയിരുന്നത്. ഇതിന്മേലുള്ള 18% GST ആയി 2,700 രൂപ അധികമായി നൽകേണ്ടി വരുന്നു. എന്നാൽ പുതിയ മാറ്റം വരുന്നതോടെ ഈ ഒരു അധിക തുക ഒഴിവാക്കപ്പെടും. അതുവഴി പോളിസി ഉടമയ്ക്ക് വർഷം 2,700 രൂപ വരെ ലാഭിക്കാനും സാധിക്കും. കുടുംബാംഗങ്ങളെ മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഫാമിലി ഫ്ലോട്ടർ പോളിസികൾക്കും ഈ ഒരു ആനുകൂല്യം ലഭിക്കും.
ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, അധ്യാപക യോഗ്യതാ പരീക്ഷ, അതായത് ടെറ്റ് പാസ്സാകാത്തവർക്ക് തുടരാനാവില്ല എന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടതോടെ സംസ്ഥാനത്തെ 1.5 ലക്ഷത്തിലേറെ അധ്യാപകർക്ക് തൊഴിൽ ഭീഷണി. 2009-ലെ വിദ്യാഭ്യാസ അവകാശ നിയമം വരുന്നതിന് മുൻപ് അധ്യാപകരായവർക്കും ടെറ്റ് യോഗ്യത നിർബന്ധമാക്കണമെന്നാണ് കോടതി വിധി. ഇതോടെ ഇത്രയും കാലം അധ്യാപകർക്ക് ഇളവ് അനുവദിച്ച സംസ്ഥാന സർക്കാർ ഇനി മാറി ചിന്തിക്കേണ്ടി വരും. അല്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിച്ച് അനുകൂല വിധി സമ്പാദിക്കേണ്ട സാഹചര്യമുണ്ടാകും. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ടൂറിസം വകുപ്പിൻ്റെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഓണാഘോഷങ്ങളുടെ സമാപനത്തോടനുബന്ധിച്ച് കേരള സർക്കാർ ചൊവ്വാഴ്ച നഗരത്തിലെ സർക്കാർ, അർദ്ധ സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലാണ് ഈ ഒരു പ്രാദേശിക അവധിയുടെ പ്രഖ്യാപനം വന്നിട്ടുള്ളത്. മാനവീയം വീഥിയിൽ നിന്ന് ആരംഭിച്ച് കിഴക്കേക്കോട്ടയിൽ അവസാനിക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്കാണ് ആരംഭിക്കുക. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് 2 മണി മുതൽ ഗതാഗത നിയന്ത്രണങ്ങൾ ആരംഭിക്കും എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ പ്രത്യേകമായി തന്നെ അറിഞ്ഞിരിക്കും. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദവിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.